ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ പല്ലവിയും സേതുവും ആ ഒരു കോളേജിൽ റൂം കോളേജ് റൂമിൽ അകപ്പെട്ട് കിടക്കുവാണ്. അതും ഇന്ദ്രന്റെ ചതിയാണെന്നുള്ളൊരു സത്യം അവർ രണ്ടുപേരും തിരിച്ചറിഞ്ഞിട്ടില്ല. അവിടെ വെച്ചുണ്ടാകുന്ന ചില ചെറിയ സംഭവങ്ങളും ഇന്ന് അതുമാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ പല്ലവിക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കത്തിച്ചാമ്പലാവാൻ വേണ്ടിയിട്ട് പോകുന്ന പല്ലവിയെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താനായിട്ട്, അതും സാഹസികമായിട്ട് രക്ഷപ്പെടുത്തിയത് നമ്മുടെ സേതുവാണ്. അങ്ങനെ ആ ഒരു നല്ല നല്ല മുഹൂർത്തങ്ങളും അതിന്റെ മുന്നോടിയായിട്ട് ഇന്ദ്രൻ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവിയും സേതു നല്ല സുഖ ഉറക്കത്തിലാണ്. എന്നാൽ പല്ലവിയെ കാണാതെ അവിടെ പല്ലവിയുടെ അമ്മയും അച്ഛനും ഭയങ്കര ടെൻഷനിലാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പല്ലവിയുടെ അച്ഛൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം പോയി അന്വേഷിച്ചു, കോളേജിൽ വന്ന് അന്വേഷിച്ചു. എന്നാൽ പല്ലവി കോളേജിൽ നിന്നും പോയി വേറെ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പല്ലവിയുടെ അച്ഛന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഈ സമയത്ത് പല്ലവി സുഖ ഉറക്കത്തിലാണ്. പെട്ടെന്നാണ് പല്ലവി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. ആ സമയത്താണ് പുറത്ത് മഴ കണ്ട മഴ കണ്ടത്. പല്ലവിക്ക് സാധാരണയായിട്ട് ഈ ഇടിമിന്നല് പിന്നെ ഇരുട്ട് അതൊക്കെ പേടിയാണ്. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ഈ മഴയും അതിന്റെ കൂടെ തന്നെ ഇടിയും മിന്നലൊക്കെ വെട്ടിയപ്പോൾ പല്ലവി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. സേതുവിനെ വിളിച്ചുണർത്തുന്നുണ്ട്. അപ്പോൾ സേതു നോക്കുമ്പോൾ മഴയല്ലേ, ഓ സുഖമായിട്ട് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് സേതു വീണ്ടും കിടന്നുറങ്ങുമ്പോഴാണ് പെട്ടെന്നൊരു ഇടി വെട്ടുകയും പല്ലവി പേടിച്ച് സേതുവിന്റെ നെഞ്ചിലോട്ട് ഇങ്ങനെ ചാഞ്ഞു കിടന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ സേതുവിനും തൻ്റെ ഉള്ളിൽ ആ ഒരു പ്രണയം ഇങ്ങനെ പറയണം എന്നുള്ളൊരു രീതിയിൽ വരികയാണ്. പെട്ടെന്ന് തന്നെ പല്ലവിയെ പതുക്കെ നൂത്തിരുത്തിയതിന് ശേഷം പല്ലവി പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഉള്ളിടത്തോളം കാലം ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കറണ്ട് പോയി. അപ്പോൾ സേതു വീണ്ടും പല്ലവി പേടിക്കുന്നത് കണ്ടിട്ട് സേതു പറയുന്നുണ്ട്, പല്ലവി പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും മെഴുകുതിരി ഉണ്ടാകും നോക്കട്ടെ. അങ്ങനെ മെഴുകുതിരി നോക്കി ഒരു മെഴുകുതിരി എടുത്ത് കത്തിച്ചു വെച്ചു. ആ മെഴുകുതിരി വെട്ടത്തിലാണ് സേതുവും പല്ലവി ഇരിക്കുന്നത്. ആ സമയത്ത് സേതുവിന്റെ മനസ്സിൽ ആദ്യം പല്ലവിയെ കണ്ട നിമിഷം ആ ഒരു പെണ്ണുകാണൽ ചടങ്ങ് വെച്ച് ചടങ്ങിലാണ് സേതുവും പല്ലവിയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. അറിയാതെ പല്ലവിയെ കാണാൻ വന്ന പയ്യനാണ് എന്ന് പല്ലവിയും താൻ ഇവന്റ് മാനേജ്മെന്റിന്റെ കാര്യം പറയാനായിട്ട് സേതു. പക്ഷേ പരസ്പരം ആ ഒരു നിമിഷം ആ ഒരു നിമിഷത്തിൽ സംഭവിച്ചതും അതിന്റെ മുന്നോടിയായിട്ട് ഓരോ നിമിഷത്തിലും പല്ലവിയെ പല്ലവിയുടെ രക്ഷകനായിട്ട് സേതു വന്ന നിമിഷങ്ങളൊക്കെ സേതു ഇങ്ങനെ ഓർത്തെടുക്കുവാണ്. പിന്നെ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയതും പല്ലവി തനിക്ക് പനിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പല്ലവി തന്നെ തൊട്ട് നോക്കിയതും അങ്ങനെ പല്ലവിയുടെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും സേതു ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചിരിക്കുവാണ്. എന്നിട്ട് ഇന്ന് പ്രതീക്ഷിക്കാതെയാണെങ്കിൽ നമ്മളിവിടെ പെട്ടുപോയല്ലോ എന്നൊക്കെ ആലോചിച്ച് സേതു ചിരി ചിരിക്കുമ്പോൾ പല്ലവിക്ക് അത് ഇനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയാണ്. എന്നാൽ പല്ലവിയെ കാണാഞ്ഞിട്ട് അവിടെ പല്ലവിയുടെ അമ്മയും അച്ഛനും അനിയത്തിയും വേദനിക്കുന്നത് പോലെ തന്നെ സേതുവിനെ കാണാഞ്ഞിട്ട് പൂർണിമയെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരമായിട്ട് സാധാരണ സേതു ഒരു അർദ്ധരാത്രി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും വൈകാത്തതാണ്. എന്നാൽ ഇന്ന് മാത്രം എന്താ സേതു ഇത്രയും വൈകിയത്, എവിടെ പോയതായിരിക്കും, എന്ത് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള ഒരു ടെൻഷൻ പൂർണിമയുടെ മനസ്സിലുണ്ട്. നേരെ അച്ഛനോട് പോയി സംസാരിച്ചു. അച്ഛൻ പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല, അത് എന്തായാലും അവിടെ ഏട്ടനിപ്പോ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോയതായിരിക്കും, എന്തെങ്കിലും ജോലിയുള്ളതായിരിക്കാം, അതുകൊണ്ടായിരിക്കും ലേറ്റ് ആവുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പൂർണിമയുടെ നിർബന്ധപ്രകാരം പല്ലവി സോറി നമ്മുടെ അച്ചു സേതുവിനെ കോള് വിളിക്കുവാണ്. പക്ഷെ കോള് സ്വിച്ച് ഓഫ് എന്നാണ് വരുന്നത്. അപ്പോൾ അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഏട്ടൻ വരും. ഹരിയെ വിളിച്ചു, പക്ഷെ ഹരിയുടെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും രണ്ടുപേരും ഒരുമിച്ചായിരിക്കും, അമ്മ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഋതു വീണ്ടും വന്നിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു. ഇപ്പോൾ പൂർണിമ പറയുന്നത് ഞാനൊരു സ്വപ്നം കണ്ടു, സേതുവിന് ഒരു അപകടം സംഭവിക്കുന്നത് പോലെ ഞാൻ സ്വപ്നം കണ്ടു. ഇത് കേട്ടുകൊണ്ട് വന്ന ഋതു പറഞ്ഞത് ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, അത് സേതു കാരണം നമുക്കെല്ലാവർക്കും സംഭവിക്കാൻ പോകുന്ന അപകടത്തെ പറ്റിയാണെന്നും വീണ്ടും സേതുവിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഋതു ശ്രമിച്ചു. എന്നാൽ ഋതുവിന് നല്ല മറുപടി കൊടുത്തുകൊണ്ട് ഋതുവിന്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർണിമ ശ്രമിച്ചു. എങ്കിലും ഇത് സേതുവിന് എന്ത് സംഭവിച്ചിട്ടുണ്ടാവുക, എന്തെങ്കിലും അപകടം പറ്റി കാണുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. ഇതേ സമയത്ത് തന്നെ പല്ലവിയുടെ അമ്മ കാണാഞ്ഞിട്ട് നേരെ ഇതിന്റെ പിന്നിലും രാജലക്ഷ്മിയും ഇന്ദ്രനുമാണ് എന്ന് ഇതിന്റെ പിന്നിൽ അവർ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ രാജലക്ഷ്മിയെ വിളിച്ചു. രാജലക്ഷ്മിയെ വിളിച്ച് നല്ല വാ പൊട്ടുന്ന ചീത്തയാണ് അവിടെ നമ്മുടെ പല്ലവിയുടെ അമ്മ കൊടുത്തത്. അത് മാത്രമല്ല, എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മകൾക്ക് മകൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നീയും നിന്റെ മകനുമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഞാൻ വന്ന് പിന്നെ ഞാൻ നിങ്ങളെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ മകൾക്ക് മകളെ കാണാതായതിന് പിന്നിൽ ഇവർ തന്നെയാകുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് പോലീസിൽ ഒരു പരാതി കൊടുക്കുന്നുണ്ട്. പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി പരാതി കൊടുത്തു. അപ്പോൾ മുൻപേ തന്നെ പല്ലവി ഇന്ദ്രനെതിരെ ഒരു കേസ് പരാതി തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ പല്ലവിയുടെ ഈ ഒരു പല്ലവിയെ കാണാതായതിന് പിന്നിൽ ഇന്ദ്രനാണെന്ന് പറഞ്ഞപ്പോൾ പോലീസിനും ചെറുതായിട്ട് സംശയം തോന്നി. അങ്ങനെ നേരെ ഇന്ദ്രന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തിടുക്കം കൂട്ടുവാണ് പോലീസ്. ഈ സമയത്ത് ആ ഒരു മെഴുകുതിരി വെളിച്ചത്തിൽ ഇത് പല്ലവിയും സേതുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പല്ലവി അവിടെ നിന്ന് എണീക്കുന്ന സമയത്ത് ആ ഒരു തൻ്റെ പല്ലവിയുടെ സാരി ആ മെഴുകുതിരിയിൽ കൊള്ളുകയും അങ്ങനെ സാരി കത്തുവാണ്. പക്ഷെ പല്ലവി ഇത് ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സ്മെല്ല് തോന്നിയിട്ട് പല്ലവി ശ്രദ്ധിക്കുമ്പോഴാണ് ആ സാരി കത്തുന്നത് പല്ലവി കാണുന്നത്. പെട്ടെന്ന് തന്നെ പല്ലവി അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ചാടി എണീക്കുവാണ്. ആ സമയം തന്നെ പെട്ടെന്ന് തന്നെ അത് സേതു ഒരു ഒരു കട്ടളയെടുത്ത് ആ ഒരു സാരിയിൽ അടിച്ച് ആ ഒരു തീ കെടുത്തിയത് കൊണ്ടാണ് പല്ലവിയെ രക്ഷിക്കാനായിട്ട് സാധിച്ചത്. ഇല്ലെന്നുണ്ടെങ്കിൽ പല്ലവി ഉറപ്പായിട്ടും കത്തി എരി എരിഞ്ഞേനെ. പെട്ടെന്ന് തന്നെ ആ ഒരു സാരി കത്തിയത് കൊണ്ട് തന്നെ തന്റെ ഷർട്ട് എടുത്ത് പല്ലവിയുടെ കയ്യിൽ കൊടുക്കുകയും പല്ലവി അവിടെ പതുക്കെ പിടിച്ചിരുത്തുവാണ്. പല്ലവി പക്ഷേ പറഞ്ഞത് ഒരു നിമിഷം വൈകിയിരുന്നുവെങ്കിൽ ഞാൻ കത്തി അമർന്നേനെ എന്ന് പറയുമ്പോഴും സേതു എന്റെ വാക്കുകളാണ് പല്ലവിക്ക് ധൈര്യം കൊടുത്തത്. ഒരിക്കലും പല്ലവിക്ക് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, പല്ലവി അങ്ങനെ വിചാരിക്കുകയും വേണ്ട, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പല്ലവിക്ക് ഒന്നും സംഭവിക്കത്തില്ല, അങ്ങനെ സംഭവിക്കാനാ സംഭവിക്കാനായിട്ട് ഞാൻ അനുവദിക്കത്തുമില്ല എന്ന് സേതു പറഞ്ഞപ്പോൾ ആ വാക്കുകൾ പല്ലവി ഒരുപാട് സന്തോഷിപ്പിച്ചു. അങ്ങനെ പോലീസിന്റെ പോലീസിന് കൊടുത്ത കേസ് പ്രകാരം നേരെ രാജലക്ഷ്മിയും ഇന്ദ്രന്റെയും വീട്ടിലോട്ട് പോലീസ് വരികയും അവരെ ചോദ്യം ചെയ്യുകയും അവസാനം ഇന്ദ്രനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക? ഇതുവരെയും സേതുവിനെയും പല്ലവിയെയും പൂട്ടിയത് ഇന്ദ്രനാണെന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിന്റെ പിന്നാലെ തന്നെ പല്ലവിയുടെ ഈ ഒരു കാണാതായതിന് പിന്നില് ഇന്ദ്രനാണെന്ന് പോലീസ് സംശയിച്ചുകൊണ്ട് ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ പിറ്റേ ദിവസം ഇനിയിപ്പോ സേതുവിനെയും പല്ലവിയെയും ഒരുമിച്ച് ആ ഒരു റൂമിൽ നിന്നും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ആയിരിക്കും ഇനി സംഭവിക്കാൻ പോവുക? ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സേതുവും പല്ലവിയും നേരിടാനായിട്ട് പോകുന്നത്? പല സേതു ഇതിനു ശേഷവും പല്ലവിയോട് തന്റെ പ്രണയം തുറന്നു പറയുമോ? പല്ലവി സേതുവിന്റെ ആ ഒരു പ്രണയം സ്വീകരിക്കുമോ? അതോ ഇനി മറിച്ചാണോ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ടാറ്റാ, ബൈ.